ഇനി നമ്മൾ kadapa എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കുറച്ച് ലോങ്ങിന്ന് ഈ ഒരു ക്ഷേത്രം കാണാൻ, അല്ലെങ്കിൽ ഈ ഒരു നിർമ്മിതി കാണാൻ ഭയങ്കരമായിട്ട് ഭംഗിയുണ്ട് എന്നുള്ളതാണ്. കുറച്ച് ലോങ്ങിൽ നിന്ന് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ എടുത്തു വന്നിട്ട് മുന്നിൽ നിന്നാണ് ഇത് എടുത്തത്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കർഷക സമൃദ്ധിയുടെ ഒരു ഗ്രാമ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങി. ഒരുപാട് ആളുകൾ നെല്ല് ഞാറൊക്കെ നട്ടുകൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ട്. കുറച്ച് ലോങ്ങിലായതുകൊണ്ട് തന്നെ നമുക്ക് വിഷ്വൽസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു ഭംഗിയുള്ള കാഴ്ചകളിലൂടെ അങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് അവിടെ ഈ പൂട്ടുന്ന കാളകളെയും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിച്ച്. വീണ്ടും നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള കുന്നിൻ ചെരുവുകൾ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു കുളിർമയേകി. പിന്നീട് നമ്മൾ വീണ്ടും മുന്നിലേക്ക് ഇങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലത്തെ മേഘങ്ങൾ, കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഈ ഒരു വിഷ്വൽസൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നമ്മൾ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റേതായ പെയിന് കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുന്നിലേക്ക് പോയപ്പോൾ ഇതുപോലെ ഒരു ടോൾ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കി. കുറച്ച് നല്ല ചൂടുള്ള ടൈമായിരുന്നു. അപ്പോൾ ഞാനൊന്ന് വണ്ടി സൈഡാക്കി. സൈഡാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കുറച്ച് കുട്ടികളൊക്കെ എൻ്റെ വണ്ടിയുടെ അടുത്ത് മാലിക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നിട്ട് പലതും വായിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിലേക്ക് എത്തിപ്പാളി നോക്കുന്നതൊക്കെ ഉണ്ട്, കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഈ കളിക്കുന്ന ഈ ഒരു പയ്യനുണ്ടല്ലോ, ഈ പയ്യന് ഭയങ്കര കൗതുകം. ഈ പയ്യന് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അതിൽ ഈ പയ്യൻ്റെ അമ്മയോ അമ്മമ്മയോ ആരോ ഒരാൾ ഓട്ടോയിൽ വന്നപ്പോൾ അമ്മമ്മേൻ്റെ അടുത്തേക്ക് പോയി എന്നുള്ളതാണ്. ഇതൊരു മെയിൻ റോഡാണ്. മെയിൻ റോഡിൻ്റെ അടുത്തുള്ള വീടുകൾ കാര്യങ്ങളൊക്കെയാണ് ഈ കാണാൻ സാധിക്കുന്നത്. നമ്മളെ കേരളത്തിൻ്റെ ഏകദേശം മൂന്നിരട്ടിയോ നാലിരട്ടിയോ വലിപ്പം കാണും ആന്ധ്രാപ്രദേശ് എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ഒരു നീട്ടമുണ്ട്, നമ്മളെ കേരളത്തിനെ പോലെ ഒരു നീട്ടമുണ്ട്. ആ ഒരു നീണ്ട ഭാഗം തന്നെ നമ്മളെ കേരളത്തിൻ്റെ രണ്ട് ഇരട്ടി വലുപ്പം തോന്നിക്കുന്ന രീതിയിലാണ് മാപ്പിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് പിന്നീട് വരുന്ന ഒരു റൗണ്ട് ഏരിയ ഉണ്ട്. മൂന്നോ നാലോ ഇരട്ടി കൺഫേം ആയിട്ടും വലിപ്പമുള്ളൊരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അങ്ങനെ ഞാൻ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഈ പിള്ളേർ ഇവിടെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവർ വെച്ചിരിക്കണ ആ ഒരു സ്റ്റെമ്പിന് പകരം വെച്ചിരിക്കുന്നത് ഒരു കൊട്ടയാണ്. പിന്നെ ഇവരെ ഒരു വില്ലേജാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ പല ഏരിയയിലും കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ ഇരിക്കുന്ന ഇതുപോലത്തെ കട്ടിലുകൾ. ഇവിടൊക്കെ ഈ കട്ടിലുകൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ ഇരിക്കാനും, പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു പലക വെച്ചിട്ട് ആ പലകൻ്റെ നാല് പേര് ഇരുന്ന് കാണ്ട് ഒരു ടേബിൾ മാതിരി ഈ ഭക്ഷണം കഴിക്കാനൊക്കെയാണ് ഈ ഒരു കട്ടിൽ ഉപയോഗിക്കാറ്. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഈ ചെടികൾ നനച്ച് കൊടുക്കുന്ന ഒരു സംഭവം കാണാൻ സാധിച്ച്. ഈ ഒരു വണ്ടി ഇങ്ങനെ പതുക്കെ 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 മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഒരാൾ നിന്നിട്ട് ആ സെൻറ്ററിലെ ചെടികളൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മളതൊക്കെ കണ്ടിങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. മെയിൻ റോട്ടിലാണ് നമ്മളുള്ളത്.
ഇതുപോലെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കാണണേ സൈഡിൽ ഒരു മനോഹരമായിട്ടുള്ളൊരു പള്ളി. പക്ഷേ ഈ പള്ളീൻ്റെ ചുറ്റുപാടൊന്നും ആരെയും കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇത് പള്ളിയാണോ വേറെന്തോ ആണ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം ആ ചുറ്റുപാടൊന്നും ആരെയും കാണാൻ സാധിക്കുന്നില്ല. അങ്ങോട്ടുള്ള റോഡിന് കയറുക കയറുന്നിടത്തൊക്കെ പുല്ലും കച്ചറയും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കെട്ടി നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങോട്ട് കാൽനടക്കുള്ളൊരു ഗ്യാപ്പ് മാത്രമാണ് നല്ലപോലെ ഇങ്ങനെ കാണുന്നുള്ളൂ. വണ്ടികളൊന്നും പാസിങ് ഇല്ലാതെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മളിങ്ങനെ നോക്കി കാണുമ്പോൾ ഇതുപോലെ ചിറ്റൂര് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നൂറ്റി അറുപത്തേഴ് കിലോമീറ്ററിന് നമ്മൾ ഇനി ചിറ്റൂരിലേക്കാണ് പോകുന്നത്. kadapa നിന്ന് kadapa കഴിഞ്ഞ് നമ്മൾ ചിറ്റൂര് ഭാഗം പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. അതായത് ചിറ്റൂര് കഴിഞ്ഞിട്ട് നമുക്ക് തിരുപ്പതി ഒന്ന് പോകണം. തിരുപ്പതി നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ വീണാട് വഴിക്ക് ഇങ്ങനെ കയറി വന്ന് തിരുപ്പതി കാണാതെ നമ്മൾ പോകുന്നതുകൊണ്ട് തന്നെ ഇനി തിരുപ്പതി ഒന്ന് പോകണം. കാരണം പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയക്ക് വരിക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ തിരുപ്പതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളിനി ചിറ്റൂര് എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് പോകുന്നത്. ചിറ്റൂര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ചിറ്റൂരല്ല, നമ്മൾ ആന്ധ്രാപ്രദേശിൽ ചിറ്റൂര് എന്ന് പറഞ്ഞിട്ടൊരു ഡിസ്ട്രിക്ട് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ. എവിടെ നോക്കിയാലും ഇങ്ങനെ ഒഴിഞ്ഞ് മനോഹരമായി കിടക്കുകയാണെന്നുള്ളതാണ്. അങ്ങനെ പോകുമ്പോൾ കണ്ടതാണ് ഒരു കരിമ്പിൻ ജ്യൂസിൻ്റെ മെഷീനുള്ള വണ്ടിയാണ് ആ പോകുന്നത്.